പൊട്ടിപ്പൊളിഞ്ഞ് പാളിസായി കിടക്കുന്ന റോഡുകൾ ഞങ്ങളിപ്പോൾ ടാറിട്ട് ഗതാഗത യോഗ്യമാക്കിയെന്ന വീരവാദം മുഴക്കുന്ന പൊതുമരാമത്ത് മന്ത്രി ദാ ഇതൊന്ന് കാണണം. ഇത് തെക്കാട്ടുശ്ശേരി പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ സഖാക്കൾ പാടുപെട്ട് ടാർ ചെയ്ത റോഡാണ്. ഇത് കാണുമ്പോൾ ഈ റോഡിനെ ബി ജെ പി പ്രവർത്തകർ പൊളിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ അങ്ങനെയല്ല. പരവതാനി ഉരുട്ടിയെടുക്കും പോലെ ഈ റോഡിലെ ടാർ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നു എന്നത് കൺമുന്നിൽ കാണിച്ചു തരികയാണിവർ. അതായത് ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ മേന്മ തന്നെ ഇവർ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നു. ലോകത്തിൽ ആദ്യം എന്ന് പറയുന്നില്ല, കാരണം ഇത് ലോകത്തിൽ ഇവിടെ മാത്രമേ കാണൂ, അതും നമ്മുടെ കേരളത്തിൽ.
പൊളിച്ചിട്ട് നീണ്ടത്തിൽ പൊളിച്ചോ, പൊളിച്ചോ, പൊളി പൊളിയട്ടെ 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 പൊളിയട്ടെ, പൊളി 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 പൊളി, ശരിക്കും പൊളിച്ചോ. ഇങ്ങോട്ട് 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 പൊളിച്ചു, ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊളിച്ചു, ഇങ്ങോട്ട് പൊളി കേട്ടോ, ഇച്ചിരി പൊളി പൊളി കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പടിഞ്ഞോട്ട് പൊളി, പടിഞ്ഞോട്ട് പൊളി, പടിഞ്ഞോട്ട് പടി, ഇവിടെ പൊളി, ഇവിടെ പൊളി.
പടിഞ്ഞോട്ട് പോയി.
റോഡിന്റെ അവസ്ഥ മതിയേട്ടാ, മതി.
ആ മതി മതി മതി
മതി.
മതി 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 മതി.
മതി.
മറ്റേ എട്ടാം വാർഡ് അത് പറഞ്ഞു.
കേരളത്തിലെ റോഡിന്റെ പണികളൊക്കെ ഇപ്പോൾ തകൃതിയായി തന്നെ നടക്കുകയാണ്. കാരണം ഇത് മാർച്ച് മാസമാണ്, ബില്ലൊക്കെ മാറാനുണ്ട്. എന്തായാലും റോഡ് പണി നടത്തുന്നു, അതിന് പിന്നാലെ തന്നെ ടാറിട്ട റോഡുകളെല്ലാം ഉരുട്ടിയെടുക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ, വ്യക്തമായ വീഡിയോകൾ എന്ന് വേണം പറയാൻ. മുൻപൊരിക്കൽ ഗതാഗത യോഗ്യമല്ലാത്ത റോഡ് ടൈൽ പാകി ഗതാഗത യോഗ്യമാക്കിയെന്ന് അറിയിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ നിന്നും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവിട്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റിന് താഴെ നിറഞ്ഞതാകട്ടെ ഒരു ലോഡ് തെറി അഭിഷേകമായിരുന്നു. മന്ത്രി റിയാസിനെ കളിയാക്കുന്ന പോസ്റ്റുകളാകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ നിന്ന് പുറത്തുവിട്ട പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഫോർ you ആപ്പിലൂടെ ലഭിച്ച പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തെക്കും ഭാഗം മുതൽ അഞ്ചേരി വരെയുള്ള റോഡിൽ കൂടുതൽ തകർന്ന ഭാഗങ്ങളിൽ ടൈൽ പാകി ഗതാഗത യോഗ്യമാക്കിയെന്നാണ് മുഹമ്മദ് റിയാസിന്റെ ഓഫീസ് പേജിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനായി രണ്ട് ഫോട്ടോകളും നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് ഫോട്ടോകളും റോഡിന്റെ രണ്ട് ഭാഗങ്ങളിലാണെന്നും പടത്തിൽ കാണുന്ന തകർന്ന ഭാഗം ഇപ്പോഴും അതേപോലെയാണെന്നുമായിരുന്നു നാട്ടുകാർ പറഞ്ഞത്. ഗതാഗതം അതീവ ദുഷ്കരമാണ്. പല ഭാഗത്തും ടാറ് മുഴുവൻ പൊളിഞ്ഞു. ടൈൽ പാകിയ ഭാഗത്തോട് ചേർന്ന വലിയ കുഴികളാണ്. ഇതൊന്നും മണ്ണിട്ട് മൂടാൻ പോലും ആയിട്ടില്ല. മന്ത്രിയുടെ ഓഫീസ് വ്യാജ പ്രചരണം നടത്തുകയാണെന്നായിരുന്നു നാട്ടുകാർ അന്ന് കുറ്റപ്പെടുത്തിയത്. മൂന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമാണ് പല ഭാഗത്തായി ടൈൽ പാകിയിരുന്നത്. ഈ പോസ്റ്റിനാണ് ഒടുവിൽ നാട്ടുകാരുടെ തെറിവിളി കിട്ടിയത്. നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ നൂറുകണക്കിന് ടോറസ് ലോറികളും ടിപ്പറുകളും ദിവസവും സഞ്ചരിക്കുന്ന ഈ റോഡുകൾ പല ഭാഗവും തകർന്നു കിടക്കുകയാണ്. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ ഫോർ you ആപ്പിലൂടെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തെക്കുംഭാഗം മുതൽ അഞ്ചേരി വരെയുള്ള റോഡിൽ കൂടുതൽ തകർന്ന ഭാഗങ്ങളിൽ ടൈൽ പാകി ഗതാഗതം യോഗ്യമാക്കിയെന്നായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലെ വാർത്ത. ഇതിനായി രണ്ട് ഫോട്ടോകളും നൽകിയിരുന്നു. എന്നാൽ ഈ രണ്ട് ഫോട്ടോകളും റോഡിന്റെ രണ്ട് ഭാഗങ്ങളിലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പടത്തിൽ കാണുന്ന തകർന്ന ഭാഗം ഇപ്പോഴും അതുപോലെ തന്നെയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. ഗതാഗതം അതീവ ദുഷ്കരം തന്നെയാണ്. പല ഭാഗത്തും ടാറ് മുഴുവൻ പൊളിഞ്ഞു പോയിരിക്കുന്നു. ടൈൽ പാകിയ ഭാഗത്തോട് ചേർന്ന് വലിയ കുഴികളാണ്. ഇതൊന്നും മണ്ണിട്ട് മൂടാൻ പോലും ശ്രമിക്കാതെ ചില ഉദ്യോഗസ്ഥർ നൽകിയ തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ ഓഫീസ് പ്രചാരണം നടത്തുകയാണ് എന്നായിരുന്നു അന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തിയത്. മൂന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമാണ് പല ഭാഗത്തായി ടൈൽ പാകിയിരുന്നത്. ഇതാണ് തകർന്ന റോഡ് മുഴുവൻ ഗതാഗത യോഗ്യമാക്കിയെന്ന നിലയിൽ പ്രചാരണം നടത്തുന്നതെന്നാണ് നാട്ടുകാർ പരിഹസിച്ചതും. ഇത് തെറ്റായ പ്രചാരണമാണെന്ന് ചൂണ്ടിക്കാട്ടി മന്ത്രിയുടെ ഓഫീസ് ഫേസ്ബുക്ക് പേജിന് താഴെ ഒട്ടേറെ നാട്ടുകാർ തന്നെ കമന്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ നാളിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് സിമന്റ് കയറ്റി വന്ന ഒരു കണ്ടെയ്നർ ലോറി തോട്ടിലേക്ക് മറിയുകയും ചെയ്തു എന്നും എത്രയും വേഗം റോഡ് പൂർണ്ണമായും റീടാർ ചെയ്യണമെന്നായിരുന്നു നാട്ടുകാർ എന്ന് ആവശ്യപ്പെട്ടത്. അത് അതിന് പിന്നാലെയാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ധൃതി പിടിച്ചും തകൃതിയായി തന്നെ റോഡ് പണികൾ നടക്കുന്നത്. എന്നാൽ റോഡ് പണി കഴിഞ്ഞ് ഒന്ന് കാണാൻ പോണം, ഒന്ന് നോക്കണം, റോഡിന്റെ വശങ്ങളിലേക്ക് നോക്കണം, റോഡ് ഉരുട്ടിയിളക്കാൻ കഴിയും എന്ന തരത്തിൽ തന്നെയാണ് പോകുന്നത്. ഈ സംഭവങ്ങളെല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. News desk Karma News.